ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഗൾഫ് എന്ന് പറഞ്ഞാൽ സ്വർഗാണെന്ന്. എന്നാ ഇവിടെ വന്നോലായിട്ട് അറിയുള്ളൂ ഒടുക്കത്തെ ചൂട് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. ഞാൻ ഈ കാണിക്കുന്ന ഷോട്ട് ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം എടുത്തു, രണ്ട് പ്രാവശ്യം എടുത്തു, മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് എടുത്തപ്പോത്തിന് എന്റെ പണി കഴിഞ്ഞെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഈ പെട്രോൾ പമ്പിലൊക്കെ ഒമ്പതും പത്തും മണിക്കൂർ ഈ വെയിലത്ത് പണിയെടുക്കുന്നവര്, കഫറ്റേരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വന്നിട്ട് ഈ ചൂടത്ത് പുറത്ത് വർക്ക് ചെയ്യുന്ന ഈ കോർപ്പറേഷനിലുള്ളവരും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാർ, അവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അത് കൂടാതെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, എന്ത് ചൂടാന്ന് പറഞ്ഞാൽ എന്ത് ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ പുറത്ത്. അതും അമ്പത് ടു അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. നമ്മൾ പ്രവാസികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ഇത് വന്നിട്ട് മരത്തിൽ പൈസ കായ്ക്കുന്ന ഒരു സ്ഥലമാണെന്ന്. എന്നാ അങ്ങനെയല്ല കേട്ടോ. ബുദ്ധിമുട്ടി കഠിനമായിട്ട് അധ്വാനിച്ചിട്ടാണ് ഓരോ പൈസയും നാട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നാട്ടിൽ നല്ല മഴയാണ്, നല്ല സുഖമാണ്. പ്രവാസി പണം പ്രവാസി പണം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ വന്നിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാനും അതിനെങ്ങനെയും പിയാനായിട്ട് ജന ശ്രമിക്കും. എന്നാൽ അത് ശരിയല്ല എന്ന് പറയാൻ പറ്റും. നിങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് വർക്ക് ചെയ്ത് നോക്കി, അത് അനുഭവിച്ചറിഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. അപ്പം ഹാറ്റ്സ് ഓഫ് ആരൊക്കെയാണോ ഈ വെയിലത്ത് നമ്മളെ നാടിനും അല്ലെ നമ്മളെ നാട്ടുകാർക്കും നമ്മളെ വീട്ടുകാർക്കും നമുക്കും വേണ്ടി ജോലി ചെയ്യുന്നവരെ, അവർ തീർച്ചയായിട്ടും സമ്മതിച്ചേ പറ്റൂ. Thank you.